മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റെഡ് കാറ്റഗറി വിഭാഗത്തിൽ പെടാത്ത സംരംഭങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ അനുമതി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വ്യവസായ വകുപ്പിന്റെ കെ-സ്വിഫ്റ്റ് പദ്ധതി 2.0യുടെയും പുതിയ സംവിധാനങ്ങളുടെയും ഉദ്ഘാടനം ഓൺലൈൻ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നിലവിലെ ലൈസൻസുകളും അനുമതികളും കെ-സ്വിഫ്റ്റ് വഴി ലഭ്യമാകുന്നുണ്ട്. പുതിയ പതിപ്പ് വരുന്നതോടെ ഈ ലൈസൻസും അനുമതികളും പുതുക്കുന്നതും ഓൺലൈൻ വഴി സാധ്യമാകും. കൂടാതെ സംരംഭകര് ഏറെക്കാലമായി ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് എന്റർപ്രണർ സപ്പോർട്ട് സ്കീം വഴിയുള്ള ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ സംവിധാനം, പ്രൊഫഷണൽ ടാക്സ് കൊടുക്കുന്നതിനുള്ള സംവിധാനം. ഇതെല്ലാം കെ സ്വിഫ്റ്റിൽ ചേർത്തിരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
സംസ്ഥാനത്ത് നിക്ഷേപം നടത്താൻ തയ്യാറാകുന്ന സംരംഭകരുടെ സംശയ നിവാരണത്തിനും ആവശ്യമായ സഹായം നൽകുന്നതിനും ടോൾ ഫ്രീ സംവിധാനം തയ്യാറാക്കിയിട്ടുണ്ട്. 18008901030 ആണ് നമ്പർ. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ആഴ്ചയിൽ 6 ദിവസം സേവനം ലഭിക്കും. മലയാളത്തിലും ഇംഗ്ലീഷിലും സംശയ നിവാരണവും നടത്താനാവും. കെ സ്വിഫ്റ്റിന്റെ പരിഷ്കരിച്ച പതിപ്പ് കേരളത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് വലിയ സംഭാവനകളാകും നൽകുക.
നവകേരളത്തിലേക്ക് കരുത്തോടെ 100 ദിവസങ്ങൾ, 100 പദ്ധതികൾ.